നമസ്കാരം. സി പി എമ്മിന്റെ നേതൃസമിതിയിൽ നിന്ന് പടിയിറങ്ങുന്ന സമയത്ത് വികാരാധീനനായി കാണപ്പെട്ട എ കെ ബാലനോട് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു.
ഇനി എന്താണ് എ കെ ബാലന്റെ റോൾ?
കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ ഒരു ഇവിടെ പറയലില്ല.
ഒരു സി പി എംകാരന് ഒരിക്കലും ഒരു വിട പറയലില്ല, ഒരു റിട്ടയർമെന്റ് ഇല്ല. തങ്ങളെ ഏൽപ്പിച്ച പണി തങ്ങൾ കൃത്യമായി തുടർന്നുകൊണ്ടേയിരിക്കും. ആ റോളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉപ്പ് തിന്നവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇതിൽപ്പെട്ട എല്ലാണ്ണത്തിനെയും നേരോടെ പിഴുതെടുത്ത് നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരും.
കണ്ടോ, എത്ര കൃത്യമായിട്ടാണ് ബാലൻ ചേട്ടൻ ചേട്ടൻ്റെ പണി ചെയ്യുന്നത്. ഇപ്പൊ ഉപ്പിൻ്റെ വെള്ളത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോഴാണ് അങ്ങൊന്നിത് കാണുന്നുണ്ടെങ്കിൽ ബി പിക്കുള്ള ഗുളിക വാങ്ങിക്കാനുള്ള പൈസ എങ്കിലും കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ. അതിലൊരു മുടക്കം വരുത്താതെ കൊടുത്തേക്കണം. കാരണം നല്ല ആത്മാർത്ഥമായിട്ട് ഏൽപ്പിച്ച പണി ബാലൻ ചേട്ടൻ ചെയ്യുന്നുണ്ട്. പിന്നെ കറുത്ത ഉടുപ്പ് ഇട്ടുകൊണ്ട് അങ്ങുന്നിൻ്റെ മുന്നിലൊന്നും ചെന്ന് നിൽക്കണ്ട കേട്ടോ, മുടക്കും.
ആ വെള്ളം കുടിക്കുക കാണാം. നിങ്ങൾ കുറേ വെള്ളം കുടിപ്പിച്ചല്ലോ, കുറേ കുറേ വെള്ളം കുടിപ്പിക്കുക. സ്വർണ്ണ കേസ് ഉണ്ടായിരുന്നല്ലോ,
അങ്ങ് നിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടി കള്ളത്തരങ്ങളുടെ ഏത് തീവ്രതയും അണ്ണൻ കൈകാര്യം ചെയ്യും. അണ്ണൻ ഏതറ്റം വരെയും പോവും. ആ ആത്മാർത്ഥത നമ്മളാരും കാണാതെ പോകരുത്. കടലാസിൽ എഴുതി തയ്യാറാക്കിയാ വന്നിരിക്കുന്നത്. വെള്ളം കുടിച്ചതും വെള്ളം കുടിപ്പിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മറന്നു പോകാതിരിക്കാൻ വേണ്ടി കടലാസിൽ എഴുതിയാണ് വന്നിരിക്കുന്നത്.
സ്വർണ്ണ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഡോളർ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചിട്ടല്ലോ. കേക്ക് കേക്ക് കെ
കേക്കിന്റെ കളിയൊക്കെ ഡിസംബറിലല്ലേ, ബാക്കി പറ.
കെ ഫോൺ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. എ ഐ ക്യാമറ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഇ ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, ഡാറ്റ ചോർത്തലുണ്ടായിരുന്നല്ലോ.
ഈ വെള്ളപ്പേപ്പറിൽ ഒതുങ്ങത്തില്ലല്ലോ, ഇനിയുണ്ടല്ലോ. ഏ നിങ്ങള് വെള്ളം കുടിച്ചില്ല, നാട്ടുകാർ കണ്ണീര് കുടിച്ച കഥയാണല്ലോ ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്. അതിന്റെ ചരിത്രമാണല്ലോ ഈ പദ്ധതികൾക്കൊക്കെ പറയാനുള്ളത്. എത്ര സിനിമാ തിയേറ്റർ തുടങ്ങുമെന്നായിരുന്നു പറഞ്ഞത്? മൂവായിരോ നാലായിരോ എത്രയായിരുന്നു? അതിനുശേഷം മറ്റേ മ്യൂസിയത്തിൽ കൊണ്ട് എല്ലാവരും ഇരുന്ന സീറ്റ് കൊണ്ട് വെച്ച് ഏഹ് കോടിക്കണക്കിന് രൂപ ഖജനാവിനുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ. അതിനെപ്പറ്റിയൊക്കെ ഒന്നും സംസാരിക്കാനില്ലേ? എടാ, ഇവിടെ വായം പൊളിച്ച് നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ ഇതും കൂടെ ഒക്കെ ഇവരെയൊക്കെ ഇടയ്ക്ക് കൈ കിട്ടുമ്പോൾ ചോദിക്കണം, നിങ്ങളുടെയൊക്കെ മുന്നിൽ വെച്ചല്ലേ ഈ സംസാരിക്കുന്നത്. അത് ചെയ്യും ഇത് ചെയ്യും, അങ്ങനെ പൈസ ഉണ്ടാക്കും, ഖജനാവിന് അത് ചെയ്ത് മറിക്കും. അപ്പൊ പിന്നീട് ഇവരൊക്കെ കൈ കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, ആ പദ്ധതി ഏതുവരെ എത്തിയെന്ന് ചോദിക്കണം. വണ്ടി കട്ടപ്പുറത്താണോ ആരുടെയെങ്കിലും മച്ചിന്റെ പുറത്താണോ എന്നുള്ളതൊക്കെ ചോദിച്ചറിയണം. അങ്ങുന്നതിനോടുള്ള ആരാധനയും ഭക്തിയും വിധേയത്വവും ഒക്കെ അങ്ങ് മൂത്ത് മൂത്ത് തലയ്ക്ക് പിടിച്ചിട്ട് നാക്ക് ഏതൊക്കെ വഴിക്ക് വേണമെങ്കിലും വളയുന്ന തരത്തിൽ അതിന് ട്രെയിനിങ് കൊടുത്തിട്ടിരിക്കുക വായിടകത്ത്. അതുകൊണ്ട് നല്ല ശുദ്ധമായിട്ടുള്ള നല്ല നയൻ വൺ സിക്സ് കള്ളത്തരം, അത് എത്ര സമയം വേണമെങ്കിലും ഒരിടതടവില്ലാതെ ഒരു ഗ്ലാസ് വെള്ളം പോലും ഇടയ്ക്ക് കുടിക്കാതെ നിവർന്നു നിന്ന് സംസാരിക്കാനുള്ള ഒരു പ്രത്യേക വൈഭവം ബാലൻചേട്ടനുണ്ട്. അത് ഞങ്ങൾ സമ്മതിച്ചു തന്നു. പക്ഷെ ആ ഒരു കരുത്തിന്റെ ബലത്തിൽ കേരളത്തിലെ ജനങ്ങളെ മൊത്തം മണ്ടരാക്കാന്ന് വിചാരിക്കാതിരുന്നാ മതി.
നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെറ്റി കേസ് പിണറായിക്കെതിരായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കേരളത്തിലെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഏഹ് അങ്ങേരുടെ മടിയിലാണ് ഇപ്പൊ കേരള പോലീസ് മുഴുവൻ ഇരിക്കുന്നത്. അപ്പൊ പെറ്റി കേസല്ല, കൊലക്കേസ് എടുക്കാൻ പറ്റും. നിങ്ങൾ ആരെ നോക്കി ഈ കൊഞ്ഞനം കുത്തുന്നത്? ഹേ, ഇമാതിരി ഡയലോഗുകളൊക്കെ ഇപ്പൊ പറയല്ലോ, നിങ്ങൾക്ക് പിണറായി വിജയന്റെ പേരിൽ ഒരു പെറ്റി കേസ് എടുക്കാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടോ? ഈ ഡയലോഗുകൾ കേൾക്കുമ്പോൾ ആ സഖാവ് ചുമ്മാ തീ മാപ്രകൾക്ക് നല്ല പോലെ കൊടുത്തു വിട്ട് എന്നൊക്കെ പറഞ്ഞ് കൈയടിക്കുന്ന അന്തങ്ങൾ വേറെ ഉണ്ടാവും. സത്യം
ഇപ്പോഴും ഇത് വീണ്ടും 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 ലാവലിൻ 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 എന്നും പറഞ്ഞിട്ട് പറയാ പറയാണല്ലോ.
ഞാൻ ചോദിക്കട്ടെ, ഈ സം
പറയുമല്ലോ, ലാവലിൻ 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 ആയിരം പ്രാവശ്യം ഞങ്ങൾ പറയുമല്ലോ, പൊതുജനം പറയുമല്ലോ. അത് കേൾക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടോ? ഏ താങ്ങണ്ട ഗതികേടൊക്കെ ഉള്ളവരത് കേൾക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടങ്ങ് സഹിച്ചാൽ മതി. ജനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. വാങ്ങിച്ച് പോക്കറ്റ് തിരികെയവർക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ട് കാണും. എന്തിനിത്ര വിഷമിക്കുന്നത് എന്തിനാ അതൊക്കെ കേൾക്കുമ്പോൾ? ഒരു സി ഐ ഡി. പിന്നെ അങ്ങുന്നിനെ താങ്ങി താങ്ങി മടുക്കുമ്പോൾ ബോറടിച്ചിരിക്കുമ്പോൾ വിരസത മാറ്റാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സജി അച്ചായനെ തീവ്രത അളക്കുന്ന കാര്യത്തിലും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഈയിടെയായിട്ട് ഒരു അളവ് കോലും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് തീവ്രത അളക്കാൻ.
എന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ട്.
അത് അവരോട് ചോദിക്കുന്നു, ഇവിടെ ഇവിടെ കിട്ടിയിട്ടില്ല.
നിങ്ങൾ വെബ്സൈറ്റിൽ കാണുന്നുണ്ട്.
വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്. വെബ്സൈറ്റ്
ഇ ഡി സമൻസ് അയച്ചിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റിന്റെ മുന്നിൽ ചെന്ന് നിന്ന് വെബ്സൈറ്റിനോട് ചോദിക്കുക എന്തിനാ സമൻസ് അയച്ചതെന്ന്. അല്ലാതെ ആരുടെ പേരിലാണോ സമൻസ് അയച്ചത് ആ വ്യക്തികളോടല്ല ചോദിക്കേണ്ടത്.
ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളെ ചോദ്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടിയും പറയേണ്ടതില്ല.
സമൻസ് കിട്ടിയത് പിണറായിയുടെ മോനായതുകൊണ്ട് അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം വാതുറന്ന് പറയത്തില്ല, അവരോട് ചോദിക്കുക. പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ആർക്കെങ്കിലും ആയിരുന്നു ഇപ്പൊ ഇ ഡി സമൻസ് അയച്ചെന്നൊരു വാർത്ത ഏതെങ്കിലും ഒരു ലോക്കൽ ചാനലെങ്കിലും വിട്ടിരുന്നെങ്കിൽ ഉടനെ അതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവരെല്ലാം നിരന്ന് നിന്ന് പറഞ്ഞേനെ. ഉം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ വിശദമായിട്ട് ജനങ്ങളോട് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം നമുക്കില്ലല്ലോ. വ്യത്യാസം മനസ്സിലായില്ലേ?
വെറുതെ നിങ്ങൾ മലർന്ന് കിടന്നിട്ട് തുപ്പണ്ട, കുറെ തുപ്പിയല്ലോ.
അല്ല, തുപ്പ
മല
മലർന്നു കിടന്ന് തുപ്പി തുപ്പി ആ തുപ്പലിനകത്ത് മുങ്ങി കിടക്കുന്നവർക്ക് തുപ്പല് ഇങ്ങനെ വീഴുന്നതായിട്ട് പോലും ഫീൽ ചെയ്യത്തില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യം പറയണ്ട ബാലൻ ചേട്ടാ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബി പിയുടെ ഗുളികയ്ക്കുള്ള പൈസ കൃത്യമായിട്ട് ദിവസാ ദിവസം ചോദിച്ചു വാങ്ങിച്ചോണേ, ഭയങ്കര ബുദ്ധിമുട്ടാവും അല്ലെങ്കിൽ.
ഒരു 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 ചെറിയ വിരല് പിണറായിക്കെതിരായിട്ട് അനക്കാൻ പറ്റില്ല.
അല്ല, ഇവിടെ പിണറായി
ഒരു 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 ചെറിയ വിരല് നമുക്ക് അനക്കാൻ പറ്റില്ല, എല്ലാവർക്കും അറിയാം. കാരണം ആഗോള നേതാവല്ലേ, ഏ കേരള രാജ്യത്തെ മുഴുവൻ കാൽക്കീഴിൽ വെച്ചിരിക്കുകയല്ലേ രാജാവ്. ആർക്ക് എന്ത് വിരൽ അനക്കാൻ പറ്റും? വിരൽ പോയിട്ട് നഖത്തിന്റെ തുമ്പ് അനങ്ങത്തില്ല. ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ലോകം കണ്ട മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നലെ അവിടെ ഇരുന്ന് തള്ളി മറിക്കുന്നുണ്ട്. കളങ്കം എന്നുള്ള വാക്ക് പോലും എനിക്ക് പരിചയമില്ല. എൻ്റെ കയ്യിൽ നിന്ന് അത് എന്നോ നഷ്ടപ്പെട്ടു. യാതൊരു ഉളുപ്പും ഇല്ലല്ലോ ജനങ്ങളുടെ മുന്നിൽ നിന്ന് നിങ്ങൾക്കിത് പറയാനാണ്. ശരി, ഇത്രയും ശുദ്ധനാണെങ്കിൽ സത്യസന്ധമായിട്ട് സ്വത്ത് വിവരങ്ങൾ കംപ്ലീറ്റ് ജനങ്ങളുടെ മുന്നിൽ രേഖകൾ സഹിതം നിരത്താനുള്ള പാങ്ങുണ്ടോ? ഉണ്ടോ? ഇവിടുത്തെ നമ്പർ വൺ ചികിത്സയ്ക്ക് നിൽക്കാതെ എന്തിനാണ് മാസങ്ങൾ ഇടവിട്ടിടവിട്ട് ഇങ്ങനെ വിദേശത്തേക്ക് പോകുന്നത്? അതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ്? ഇവിടെ കിട്ടാത്ത എന്ത് വലുതാണ് അവിടെ കിട്ടുന്നത്? ഈ വക കാര്യങ്ങളൊക്കെ പൊതുജനങ്ങളോട് നേരിട്ട് സംസാരിക്കാനുള്ള കെൽപ്പുണ്ടോ?
ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ആദ്യം പറഞ്ഞ ലൈഫ് എന്ന് പറഞ്ഞു.
ആദ്യം ഏത് എന്നുള്ള ഞാൻ ഞാൻ ചോദിക്കട്ടെ,
അങ്ങനെ ചോദിക്കണ്ടെന്ന്, അങ്ങനെ ചോദിക്കണ്ട. ലൈഫ്
എടാ, വന്ന് വന്ന് ആനപ്പിണ്ടത്തെ, ആനയുടെ മൂത്രത്തെ, ആന നിൽക്കുന്ന മണ്ണിനെ എല്ലാത്തിനെയും പേടിക്കേണ്ട അവസ്ഥയാണല്ലോ. അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങളേതായാലും ഉത്തരങ്ങളൊക്കെ കടലാസിൽ എഴുതിക്കൊണ്ട് വന്നിരിക്കുകയല്ലേ പറയേണ്ട കാര്യങ്ങൾ. ഇനി ചോദ്യങ്ങളും കൂടെ നേരത്തെ കടലാസിൽ എഴുതി തയ്യാറാക്കിയിട്ട് മാധ്യമപ്രവർത്തകർക്കെല്ലാം അത് വിതരണം ചെയ്യണം. നിങ്ങൾ വാർത്താക്കുറിപ്പുകൾ ഇറക്കത്തില്ലേ, അത് വിതരണം ചെയ്യുന്നത് പോലെ നിങ്ങളങ്ങ് വിതരണം ചെയ്യും. അപ്പൊ അതിലുള്ള ചോദ്യങ്ങൾ മാത്രം ഇനി ചോദിക്കാം. നിങ്ങൾ അത് ചോദിക്കണ്ട ഇത് ചോദിക്കണ്ടെന്ന് ലൈവായിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടല്ലേ മറുപടികൾ പറയാൻ.
വിജിലൻസ് വകുപ്പ് തള്ളി, സി ബി ഐ കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയിൽ കിടക്കുന്നു.
ശരി, അങ്ങനെ ഒരു കെട്ട് കേസുകൾ എല്ലാ കോടതികളിൽ നിന്നും തള്ളി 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 സുപ്രീം കോടതി ചെന്ന് കിടക്കുന്നു. ഈ സുപ്രീം കോടതി വരെ എത്താനും ഇപ്പൊ സുപ്രീം കോടതി കേസ് നടത്താനും ഒക്കെയുള്ള തുട്ട് എവിടുന്നാ എവിടുന്നാ ആരുടെ പോക്കറ്റിൽ നിന്നാ? ഏ ഹെലികോപ്റ്റർ കൊണ്ടിട്ടിരിക്കുന്നല്ലോ. ഇപ്പൊ മാവോയിസ്റ്റ് മുക്തമായിട്ട് കേരളത്തെ അങ്ങ് പ്രഖ്യാപിച്ചായിരുന്നു പോലീസ്. അപ്പൊ കേന്ദ്രം അങ്ങ് ഫണ്ട് വെട്ടിക്കുറച്ചു, എഴുപത്തഞ്ച് ശതമാനം അങ്ങ് വെട്ടിക്കുറച്ചു. ഇപ്പൊ ഫണ്ടില്ല. അപ്പൊ കോടിക്കണക്കിന് രൂപ ഹെലികോപ്റ്ററിൻ്റെത് കുടിശ്ശികയായിട്ട് കിടക്കുക വാടക. എൺപത് ലക്ഷം രൂപ ഒരു മാസം ഹെലികോപ്റ്ററിന്റെ വാടക, അത് കുറെ കുടിശ്ശിക. എന്തും പറഞ്ഞ ഹെലികോപ്റ്റർ ഇവിടെ കൊണ്ടുവന്നത് മാവോയിസ്റ്റ് നിരീക്ഷണത്തിന്. അതെന്തിനാ ഉപയോഗിച്ചത്? ആ നിങ്ങൾക്കൊക്കെ തോന്നും പോലെ അവിടെ ഇവിടെയൊക്കെ കയറി പറക്കാൻ. അതും ഇനി ഖജനാവിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ട അവസ്ഥയാണ്. ആരുടെ പെടലിക്ക് വരും? ഞങ്ങളുടെ പെടലിക്ക്. അപ്പോൾ ഞങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കും. അന്നേരം അത് വേണ്ട ഇത് മതി എന്ന് പറയാനുള്ള റൈറ്റ് നിങ്ങൾക്കില്ല.
വെറുതെ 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 ഇത് ഏതാ ഏതാണ്
ഇ ഡി സമൻസ് ഒക്കെ ഇ ഡി പ്രതിനിധികൾ തന്നെ അറിയിച്ചിട്ടുണ്ട് എല്ലാവരും. എന്തുകൊണ്ട് ഇത് മാത്രം ഹൈഡ് ചെയ്തെന്നുള്ള ചോദ്യം.
വയ്യ, വാക്കുകൾ കിട്ടുന്നില്ല, അങ്ങ് തിളച്ച് കയറി നിൽക്കുകയാണ്. ഭാരതം എന്ന് പേര് കേട്ടാൽ പോലും ഇത്രയും ചോര ഞരമ്പിനകത്ത് കിടന്ന് തിളയ്ക്കത്തില്ല ബാലൻ ചേട്ടന്.
വെബ്സൈറ്റിൽ വന്ന സമൻസ് എന്തായി പോയി?
ഞങ്ങൾ
അവരോടെ ചോദിക്കണ്ടത്. നിങ്ങളെ
സമൻസ് വന്നിട്ടില്ലെന്ന് ആദ്യം ചെന്ന് നിങ്ങളുടെ ദേശീയ സെക്രട്ടറിയോട് പറയണം കേട്ടോ, ബേബിച്ചായനോട്. അങ്ങേരാണ് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞത്. ഇന്നലെ മുഖ്യ അംഗം ഇരുന്ന് പറയുന്നത് കേട്ട്, സമൻസ് കിട്ടിയിട്ട് ആരെവിടുന്ന് എന്താ വന്നത്, സമൻസോ കത്തോ ലവ് ലെറ്ററോ എന്നൊക്കെ അവിടെ ഇരുന്നോണ്ട് ചോദിക്കുന്നത് കേട്ടോ. ഒന്നും അറിഞ്ഞിട്ടില്ല, ശുദ്ധ ഹൃദയൻ.
നിങ്ങളാ നിങ്ങളാണല്ലോ ഇത് കൊണ്ടുവന്നത്, നിങ്ങളാണല്ലോ കൊണ്ടുവന്നത്.
ആ ആണാണ്.
ആദ്യം പറഞ്ഞ എന്തെന്നായിരുന്നു? ആദ്യം പറഞ്ഞ എന്തായിരുന്നു?
ആ.
പൊന്നു മാധ്യമ പ്രവർത്തകരെ, എഴുതിക്കൊണ്ട് വന്ന കാര്യങ്ങൾ മാത്രമേ കയ്യിലുള്ളൂ. ലിമിറ്റേഷൻസ് ഉണ്ട് പറയുന്ന വിഷയങ്ങൾക്ക്, മനസ്സിലായല്ലേ? അത് നോക്കിയും കണ്ടും അളന്നും തൂക്കിയൊക്കെ നിങ്ങളും ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി. അതിനപ്പുറം ഈ കിടന്ന് അട്ടഹസിക്കുന്നതല്ലാതെ, പിന്നെ കുറേ നാൾ മുമ്പ് ആരോ പറഞ്ഞല്ലോ പിന്നെ മാധ്യമപ്രവർത്തകർ ഇറച്ചിക്കടയെടുത്ത് പട്ടി വന്ന് നിൽക്കുന്ന പോലെ നിൽക്കുന്നു. ഈ വിധത്തിലുള്ള സാധനങ്ങളൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. അല്ലെങ്കിൽ ഇവരിങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കും. ഉത്തരവൊന്നും കയ്യിലില്ലാതെ വരുമ്പോഴാണ് ഇവർ ഈ കിടന്ന് ആക്രോശിക്കുന്നത്. ആ അന്നേരം പിന്നെ ശബ്ദത്തിന്റെ ആ ഡിഗ്രി ഇങ്ങനെ കൂടി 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 വരും. അന്നേരം എല്ലാവരും ഓടി പൊയ്ക്കോളുമല്ലോ. അതുകൊണ്ട് ഇവരോട് കൂടുതൽ ചോദിക്കാതിരിക്കുന്നത് നല്ലത്.
എങ്കിലും ഇവിടെ സംഭവിച്ചതായിട്ട് എനിക്കറിയുന്നില്ല. ഇത് സമൻസ് കിട്ടിയെന്നോ ഒന്നും സ്ഥിരീകരിച്ചിട്ട് ഞാൻ ഞാൻ തന്നെ പറഞ്ഞിട്ടില്ല.
ഇന്നലെ ഇതേ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പറഞ്ഞതാണ്, ഇ ഡിക്കൊരു അബദ്ധം പറ്റി, അനക്കമൊന്നും കണ്ടില്ല നോട്ടീസ് അയച്ചപ്പോ, അത് പിൻവലിച്ചതുകൊണ്ട് എന്ന് പറഞ്ഞ അതേ നാക്കുകൊണ്ടാ ഇപ്പൊ പറഞ്ഞ സമൻസ് ഒന്നും അയച്ചിട്ടേ ഇല്ല, അങ്ങനെ ഒരു വിഷയമേ ഇവിടെ നടന്നിട്ടില്ലെന്ന്. ഇതാണ് ഇവരുടെയൊക്കെ തനി നിറം. ഇതാരും അറിയാത്തവരല്ല നമ്മള്. പക്ഷെ ഓന്ത് നാളെ തൊട്ട് ദക്ഷിണ വെച്ച് നിങ്ങളുടെയൊക്കെ മുന്നിൽ ശിഷ്യത്വം സ്വീകരിക്കാൻ വരുമെന്നൊരു വാർത്ത കേട്ട് ആ ഓന്തിനെ ഒന്ന് പരിഗണിച്ചേക്കണേ.